മനുഷ്യന്റെ എല്ലാ വൈവിധ്യങ്ങളെയും അംഗീകരിക്കാൻ ഖുർആൻ പറഞ്ഞു തരുന്നു. മനുഷ്യനാണ് ഖുർആനിന്റെ കേന്ദ്ര വിഷയം. മനുഷ്യരായ മനുഷ്യരെ മുഴുവനും മനുഷ്യരെ സൃഷ്ടിച്ചവനായ ജഗന്നിയന്താവായ ലോകനാഥൻ ബഹുമാനിച്ചിരിക്കുന്നുവെന്നാണ് ഖുർആൻ പറഞ്ഞത്. ആലോചിച്ചു നോക്കൂ, അങ്ങനെ ഒരു പടച്ചവനില്ല എന്ന് പറയുന്നവരെ പോലും പടച്ചവൻ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നു. അപ്പൊ നമ്മൾ എത്ര ബഹുമാനിക്കണം? മനുഷ്യർക്കിടയിലെ വൈവിധ്യങ്ങളെ എത്ര ആദരിക്കണം? അതൊന്നും വൈരുദ്ധ്യങ്ങളല്ല എന്നും വൈവിധ്യമാണ് എന്നും തിരിച്ചറിയാനാണ് ഖുർആൻ പറഞ്ഞു തരുന്നത്. വലാ യസാലൂന മുഖ്തലിഫീൻ. മനുഷ്യർക്കിടയിൽ വൈവിധ്യങ്ങൾ എല്ലാ കാലത്തും ഉണ്ടാകും. ആ വൈവിധ്യങ്ങളെ അംഗീകരിക്കുവാനാ പറയുന്നത്. ഇന്ന് വൈവിധ്യങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് നമ്മുടെ നാട്ടിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടത്തിന്റെ എല്ലാ ഒത്താശകളോടെയും വൈവിധ്യങ്ങളെ ഇല്ലാതെയാക്കുവാനുള്ള വളരെ വ്യാപകമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് മാധ്യമം വാരാന്ത പതിപ്പിന്റെ ഒന്നാമത്തെ പേജിൽ കേരളത്തിലെ വളരെ പ്രശസ്തനായൊരു ചലച്ചിത്ര സംവിധായകനുമായൊരു അഭിമുഖം ഉണ്ടായിരുന്നു. ടി വി ചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മുസ്ലിം സ്ത്രീയുടെ മുലപ്പാല് കുടിച്ചിട്ടാണ് ഞാൻ വളർന്നത്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന് പാലില്ലാത്ത ഒരു അമ്മയുടെ കുട്ടിക്ക് പാല് കൊടുക്കാൻ ജാതിയും മതവും ഒന്നും നോക്കാതെ ആളുകൾ മുന്നോട്ട് വരുമോ എന്നെനിക്ക് സംശയമാണ്. വലിയൊരാശങ്കയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായൊരു സിനിമയുടെ പേര് കഥാവശേഷൻ എന്നാണ്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുള്ള വലിയ സന്ദേശം നൽകുന്നൊരു സിനിമയാണ്. ആ സിനിമയുടെ അവസാനം അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്, in the shame of being alive as an Indian after Gujarat. Gujarat കലാപത്തിന് ശേഷം ഒരു ഇന്ത്യക്കാരനായി ജീവിക്കാൻ കുറച്ച് നാണക്കേടുണ്ട് എന്ന്. ഇങ്ങനെ പറയാൻ ടി വി ചന്ദ്രന് കഴിയുന്നത് എന്തുകൊണ്ടാണ്? വൈവിധ്യങ്ങളുടെ നടുവിൽ ജീവിച്ചത് കൊണ്ടാണ്. ഓലമേഞ്ഞുള്ളൊരു കൂരയ്ക്കകത്തിരുന്നോത്തു പഠിക്കയാണ് ഇസ്ലാമിൻ കുരുന്നുകൾ. പണ്ടു പണ്ടാ പടിഞ്ഞാറൻ ചെരുവിലും ചെണ്ടിട്ട സംസ്കൃതി തൻ സ്വരം കേട്ടു ഞാൻ. മദ്രസകളെ കുറിച്ച് ഒ എൻ വി കുറുപ്പ് പാടിയതാണ്. ഓലമേഞ്ഞുള്ളൊരു കൂരയ്ക്കകത്തിരുന്നോത്തു പഠിക്കയാണ് ഇസ്ലാമിൻ കുരുന്നുകൾ. പണ്ടു പണ്ടാ പടിഞ്ഞാറൻ ചെരുവിലും ചെണ്ടിട്ട സംസ്കൃതി തൻ സ്വരം കേട്ടു ഞാൻ. എത്ര മനോഹരമായ വൈവിധ്യങ്ങളെ എത്ര സൗന്ദര്യബോധത്തോടു കൂടിയാണ് ആ ഉൾക്കൊള്ളുന്നതെന്ന് ആലോചിച്ചു. അവിടെയാണ് വൈവിധ്യങ്ങളെ അപകടകരമാം വിധം അടിച്ചമർത്തുവാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. ഐഡന്റിറ്റിയാണ് വേട്ടയാടപ്പെടുന്നത്.
ഇതൊരു സാക്കിർ നായിക്കിന്റെ മാത്രം പ്രശ്നമല്ല, ഇതൊരു എം എം അക്ബറിന്റെ മാത്രം പ്രശ്നമല്ല. ഡോക്ടർ സാക്കിർ നായിക്കിനെയും കേരളത്തിലെ സാക്കിർ നായിക്ക് എന്നറിയപ്പെടുന്ന ജനാബ് എം എം അക്ബറിനെയും വേട്ടയാടുന്നതിൽ കൃത്യമായൊരു ഫാസിസ്റ്റ് അജണ്ടയുണ്ട്. ആ അജണ്ടയെ തിരിച്ചറിയുന്നിടത്താണ് അതിനോടുള്ള പ്രതിരോധത്തിന്റെ ഒന്നാമത്തെ ചുവട്. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതല്ലേ എന്റെയും നിങ്ങളുടെയും ഒക്കെ പ്രശ്നം. നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായ സൗഹൃദ കൂട്ടങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഗ്രൗണ്ടില്, അങ്ങാടിയില്, പീടികക്കോലായില് നമ്മളിരിക്കുന്ന നമ്മുടെ വളരെ ചെറിയ കൂട്ടുകെട്ടുകൾ, സൗഹൃദ കൂട്ടങ്ങൾ, അവിടെ ചില ആളുകൾ എപ്പോഴും ഉത്തരം പറയേണ്ടവരായി മാറുന്നില്ലേ? അവിടെ ചില ആളുകൾ എപ്പോഴും മറുപടി പറയേണ്ടവരായി മാറുന്നില്ലേ? അത് ഞാനല്ല, ഞങ്ങളല്ല എന്ന് ആവർത്തിച്ചു പറയേണ്ടി വരുന്നില്ലേ? ഐഡന്റിറ്റിയാണ് വേട്ടയാടപ്പെടുന്നത്. ചില പ്രത്യേകതര ഐഡന്റിറ്റിയിലുള്ളവരെ വേട്ടയാടുന്നു എന്നതാണ്. ആദാമിന്റെ മകൻ എന്ന വളരെ പ്രശസ്തമായൊരു സിനിമയുണ്ട് മലയാളത്തിൽ. അതിൽ അബു എന്ന് പറഞ്ഞ ഒരു പാവം മനുഷ്യനെ ഹജ്ജിന് പോകാനുള്ള കഥയാണ് പറയുന്നത്. അതിൽ അബുവിന് ഹജ്ജിന് പോകാൻ എവിടെ നിന്ന് പണം കിട്ടി എന്ന് ആ നാട്ടിലെ ഒരു കടയിലിരുന്നിട്ട് കുറച്ച് ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. എവിടെ നിന്ന് കിട്ടി അബുവിന് പണം? ആ ചർച്ചയെ പരിഹസിച്ചുകൊണ്ട് ആ കടയിലെ ഉടമസ്ഥൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അബുവിന് ഹജ്ജിന് പോകാനുള്ള പണം ഉസാമ ബിൻ ലാദൻ അയച്ചു കൊടുത്തതാണ് എന്ന്. ഒരു പ്രത്യേക ഐഡന്റിറ്റിയിലുള്ള ആളുകളുടെ ഭക്ഷണം, അവരുടെ വേഷം, അവരുടെ യാത്ര, അവരുടെ അന്നം, അവരുടെ ആദർശം, ഇതൊക്കെ വേട്ടയാടപ്പെടുക വേട്ടയാടപ്പെടുകയും അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതാണ് എന്ന ഒരു പൊതുബോധം രൂപപ്പെട്ടിട്ടില്ലേ? മനുഷ്യൻ എന്ന ഏറ്റവും അടിസ്ഥാനപരമായൊരു വിഷയത്തെ മറന്ന് ഇത്തരം ഐഡന്റിറ്റികളാൽ മനുഷ്യനെ വേട്ടയാടുന്ന വളരെ ക്രൂരമായ ദൃശ്യങ്ങൾ നമ്മുടെ നാട് കാണുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന doctor A P J Abdul കലാമിനെ കുറിച്ച് ഒരാൾ പറഞ്ഞതാണ്, അദ്ദേഹം നല്ലൊരു മനുഷ്യസ്നേഹിയാണ്, in spite of being a Muslim, ഒരു മുസ്ലിമായിട്ട് കൂടി, അദ്ദേഹം ഒരു മുസ്ലിമായിട്ട് കൂടി ഒരു നല്ല ദേശസ്നേഹിയാണ് എന്ന് പറഞ്ഞ മഹേഷ് ശർമ്മ ഇന്ന് കേന്ദ്രത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അതേ അബ്ദുൽ കലാം താമസിച്ച ബംഗ്ലാവിലാണ് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് എന്നുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് അതിന്റെ ചരിത്രപരമായ വൈകൃതം പൂർണ്ണമാവുകയുള്ളൂ. അബ്ദുൽ കലാം ഒരു നല്ല ദേശസ്നേഹിയാണ്, പക്ഷേ അദ്ദേഹം മുസ്ലിമായിട്ട് കൂടി ഒരു ദേശസ്നേഹിയാണ് എന്നതാണ് അത്ഭുതകരം എന്ന് പറയുന്ന ഒരു പശ്ചാത്തലം വളരെ അപകടം പിടിച്ചതല്ലേ? നാടിന്റെ പ്രശ്നം ഇതൊക്കെയാണോ? നാടിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിഷയങ്ങൾ ഇതൊക്കെയാണോ? ദാരിദ്ര്യവും വേദനകളും കഷ്ടപ്പാടുകളും പട്ടിണിയും തിന്ന് ജീവിക്കുന്ന എത്ര മനുഷ്യരാണ്. നോട്ട് നിരോധിക്കപ്പെട്ടതുപോലും അറിയാത്ത കുഗ്രാമങ്ങൾ ഇന്നും ഇന്ത്യയിലുണ്ട്.
ബാങ്ക് അക്കൗണ്ടില്ലാത്ത എത്രയോ ശത ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യന്മാരുണ്ട്. അവിടെയാണ് ചില ഓർമ്മകളെ ഈ രാജ്യവും വീണ്ടെടുക്കേണ്ടതുള്ളത് എന്ന് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് ന്യൂഡൽഹിയിൽ വെച്ച് ഗോഡ്സെയുടെ വെടിയേറ്റ് തെറിച്ചുപോയ ഒരു കണ്ണടയും നിലച്ചുപോയ ഒരു വാച്ചുമുണ്ട്. ആ കണ്ണട ഒന്നുകൂടി തിരിച്ചെടുത്ത് ആ കണ്ണടയിലൂടെ ഈ നാടിനെ ഒന്ന് കാണേണ്ടതുണ്ട് എന്ന് തോന്നുന്നു നമ്മുടെ ഭരണാധികാരികൾ. നിലച്ചുപോയ ആ വാച്ചിനൊന്നുകൂടി ചാവി കൊടുത്തിട്ട് ഈ ദേശത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.